Hello, welcome back. അപ്പോൾ ഇന്നത്തേത് ഇതാ നല്ലൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് സവാളയും ബീട്രൂട്ടും വെച്ചിട്ടാണ്. ബിരിയാണീൻ്റെ കൂടെയും അതുപോലെ തന്നെ സാദാ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. സാദാ ചോറിൻ്റെ കൂടെ ഇതാ ഇത് മാത്രം മതി കേട്ടോ കഴിക്കാൻ. അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും കഴിയും. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഒന്ന് ഒരു മസാല പൊടി വേണം. അതിനായിട്ട് ഞാനൊരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂണോളം പെരിഞ്ജീരകവും പിന്നെ അര ടീസ്പൂണ് കടുകും ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്റ്റൗ ഓണാക്കിയിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പം ഒട്ടും തന്നെ കരിഞ്ഞു പോകാതെ ഇതാ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇപ്പോൾ നന്നായിട്ട് വറുന്ന് വന്നിട്ടുണ്ട്. ഒന്ന് നമുക്കൊന്ന് എടുത്തിട്ട് വായിലിട്ട് നോക്കാം. അല്ലെങ്കിൽ ഇതാ ഇതേപോലെ ഇങ്ങനെ ആക്കിയാൽ ഇതാ ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ കടുകെല്ലാം നന്നായിട്ട് വറന്നിട്ടുണ്ട്. ഒട്ടും തന്നെ കരിഞ്ഞു പോകാൻ പാടില്ല. സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അയൺ കാസ്റ്റിലൊക്കെ ഉണ്ടാക്കുന്നതാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. പിന്നെ ഇത് അച്ചാറിന് ആവശ്യമായിട്ടുള്ള നാല് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതാ ഇത്രയും വലിപ്പമുള്ള നാല് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്യണം. നല്ല തിന്നായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഇത് ചെറിയൊരു കഷ്ണം ബീട്രൂട്ടും എടുത്തിട്ടുണ്ട്. ഒരു ബീട്രൂട്ടിൻ്റെ പകുതി ഭാഗമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതാ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുത്തിട്ടുള്ള സവാളേൻ്റെയും ഇതെല്ലാം അനുസരിച്ചിട്ട് ബീട്രൂട്ടും അതുപോലെ തന്നെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് എടുക്കാം. ഇനി സവാള നല്ല തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മളെ ചോപ്പറിലിട്ടിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ പ്രീതി സോഡിയാക്കിൻ്റെ ചോപ്പർ ഉണ്ടേനു, അപ്പോൾ അതിൽ വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. തിന്നായിട്ട് സ്ലൈസ് ചെയ്തെടുക്കാണ് കേട്ടോ വേണ്ടത്. ചോപ്പ് ചെയ്തല്ല, നല്ല നീളത്തിലായിട്ട് നമ്മൾ ബിരിയാണിക്കൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇതാ സെയിം അതിൽ തന്നെ ഞാൻ ബീട്രൂട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. ഞാൻ ചെറിയൊരു ബീട്രൂട്ട് ഇതാ അതേപോലെ ഇട്ടുകൊടുത്തപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെയല്ല, നമുക്ക് ചെറുതായിട്ട് കട്ടായിട്ട് വേണം കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ ഒന്നുകൂടെ അതിലേക്ക് ബ്ലേഡിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ സവാളയും ബീട്രൂട്ടും പച്ചമുളകൊക്കെ നന്നായി കട്ടായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ വേണം കേട്ടോ കട്ട് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല തിന്നായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി മുഴുവനായിട്ടും ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. കുറച്ച് വലുപ്പമുള്ള ബൗളിൽ തന്നെ മാറ്റണം കേട്ടോ. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. കൈവച്ചിട്ട് നന്നായിട്ടൊന്നിങ്ങനെ സവാള ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് സവാള ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കിട്ടണം കേട്ടോ. ഇനി മിക്സിൻ്റെ ചെറിയ ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കടുകും അതുപോലെ തന്നെ പെരിഞ്ചീരകമെല്ലാം വറുത്ത് വെച്ചിട്ടില്ല, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. കാൽ ടീസ്പൂണ് ഉലുവ വറുത്ത പൊടിയും പിന്നെ അര ടീസ്പൂണ് കാശ്മീരി മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉലുവ വറുത്ത പൊടി ഇല്ലെങ്കിൽ നമ്മൾ കടുകെല്ലാം വറുക്കുന്ന ടൈമിൽ ഒരു കാൽ ടീസ്പൂണ് ഉലുവ അതിലേക്ക് ഇട്ടിട്ട് വറുത്തെടുത്താൽ മതി.
പിന്നെ കാൽ ടീസ്പൂണ് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ, നമ്മുടെ അച്ചാർ പൊടീൻ്റെ ആ ഒരു സ്മെല്ലില്ലേ, അങ്ങനെ ഉണ്ടാവും. അപ്പം ഒന്നുകൂടെ ഞാൻ പൊടിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ചായതുകൊണ്ട് മിക്സിയിൽ നിന്ന് പൊടിച്ചെടുക്കാൻ കുറച്ച് പണിയുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ടിങ്ങനെ പൊടിച്ചെടുക്കുന്നുണ്ട്. കടുകെല്ലാം ഇങ്ങനെ പൊടിയായിട്ട് കിട്ടണം കേട്ടോ. കട്ട് ചെയ്ത് വെച്ച സവാള ബീറ്റ്റൂട്ടിലേക്ക് നമ്മൾക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു കാൽ കപ്പിൻ്റെ കപ്പ് എടുത്തിട്ട് അതിൽ മുക്കാ ഭാഗത്തോളം വിനാഗിരി അടിച്ചിട്ടുണ്ട്. അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് പുളിപ്പിനനുസരിച്ചിട്ടുള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പം ചില വിനാഗിരിക്ക് നല്ല പുളിപ്പായിരിക്കും, ചിലതിനത്ര പുളിപ്പുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി കൈ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പും അതുപോലെ തന്നെ വിനാഗിരീൻ്റെ പുളിപ്പുമെല്ലാം എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇതേപോലെ സലാഡായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ കഴിക്കാം. അപ്പം നമുക്ക് ഒരു അച്ചാറിൻ്റെ ടേസ്റ്റിലായിട്ടുള്ള ഇതിലാണ് കേട്ടോ വേണ്ടത്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മസാലയില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു അളവിൽ ഞാൻ ഫുള്ളായിട്ട് ആ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുത്തിട്ടുള്ള സവാളേൻ്റെ ഇതനുസരിച്ചിട്ട് മസാല പൗഡറിൽ മാറ്റം വരുത്തണം കേട്ടോ അളവിൽ, എന്നാലാണ് കറക്റ്റ് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ടൈമിൽ പുളിയോ ഉപ്പെല്ലാം നോക്കിയിട്ട് ബാക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുള്ളതുകൊണ്ട് കുറച്ചും കൂടി ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി മിക്സാക്കിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്ക് നല്ലെണ്ണേൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നല്ലെണ്ണ ഒന്ന് ചൂടാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഉണ്ടാവും കേട്ടോ. ഇനി നന്നായി ചൂടായിട്ടുള്ള വെളിച്ചെണ്ണ നമ്മുടെ റെഡിയാക്കി വെച്ചിട്ടുള്ള സവാളയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ക്യാരറ്റും കൂടി വേണമെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ബീട്രൂട്ടും ക്യാരറ്റും സവാളയും ആക്കിയെടുക്കാം. അത് അല്ലെങ്കിൽ സവാളയും ക്യാരറ്റും ആക്കിയെടുത്താലും മതി. നമ്മുടെ സവാള ബീട്രൂട്ട് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ ഞാനിത് സെയിം എൻ്റെ അടപ്പുള്ള ബൗളാണ്. അപ്പോൾ ഞാനിത് അടച്ചു വെച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പിറ്റേ ദിവസം കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നമുക്കിത് ഇപ്പം തന്നെ ഞാൻ നമ്മുടെ സാദാ ചോറിൻ്റെ കൂടെ കഴിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അച്ചാറെല്ലാം ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടമാവും. പിന്നെ ഇതാ ചപ്പാത്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ഉണ്ട്. ബാക്കിയുള്ളത് ഞാനിതാ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം നമുക്ക് ബിരിയാണിക്ക് വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മളെ വീട്ടിൽ എല്ലാം ഉണ്ടാകുന്ന സാധനമല്ല സവാളയും പിന്നെ ബീട്രൂട്ടെല്ലാം. ബീട്രൂട്ട് ഇല്ലെങ്കിൽ ക്യാരറ്റ് എടുത്താലും മതി. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെടുക്കാനോ അതുപോലെ തന്നെ ഒന്ന് ലൈക്കും ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ കൂടുതൽ കാണാനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും വെക്കുക. അപ്പം ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.